Hi hello, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ ക്യാപ്റ്റനായ Adrian Luna ക്ക് ഈ സീസണിലെ തുടക്കത്തിലെ ചില മത്സരങ്ങൾ നഷ്ടമായിരുന്നു. അസുഖം മൂലമായിരുന്നു അദ്ദേഹത്തിന് മത്സരങ്ങൾ നഷ്ടമായിരുന്നത്. പിന്നീട് കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയ Adrian Luna ക്ക് ആ ഒരു പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ പതിയെ പതിയെ അദ്ദേഹം തയ്യാറായി വരുന്നുണ്ട്, റെഡിയായി വരുന്നുണ്ട്. പക്ഷേ ആ ഒരു പഴയ ലൂണയെ ഇതുവരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മൂല്യത്തിൻ്റെ കാര്യത്തിൽ വലിയ ഇടിവ് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റ് താരങ്ങളുടെ മൂല്യം അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇതിനു മുൻപ് ഏഴ് പോയിന്റ് രണ്ട് കോടി രൂപയായിരുന്നു Kerala Blasters ക്യാപ്റ്റൻ്റെ മൂല്യം ഉണ്ടായിരുന്നത്. അത് അഞ്ച് പോയിന്റ് ആറ് കോടി രൂപയിലേക്ക് ഇപ്പോൾ താഴ്ന്നിട്ടുണ്ട്. ഏകദേശം രണ്ട് കോടി രൂപയോളം മൂല്യത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ലൂണയുടെ ആ ഒരു പ്രകടനം മോശമായത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ ഒരു മൂല്യത്തിൽ ഇടിവ് സംഭവിച്ചിട്ടുള്ളത്. കൂടാതെ പരിക്കിൻ്റെ പ്രശ്നങ്ങളും അദ്ദേഹത്തെ പലപ്പോഴായി അലട്ടുന്നുണ്ട്. ഇതും ഇതിനൊരു കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ മൂന്ന് സീസണുകളിലും Kerala Blasters ഇന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരമാണ് Adrian Luna. എഴുപത് മത്സരങ്ങൾ Blasters ഇന് വേണ്ടി ആകെ കളിച്ചു. പതിനഞ്ച് ഗോളുകളും ഇരുപത്തിമൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Blasters ഇൻ്റെ ഇതിഹാസങ്ങളിൽ ഒരാളായി മാറാൻ ഇപ്പോൾ തന്നെ ലൂണക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ Blasters ആരാധകർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ആ ഒരു പഴയ ലൂണയെ തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.